ഞാൻ പറഞ്ഞ എന്താണ്? മനുസ്മൃതി അടക്കമുള്ള ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ ഭാരതത്തിൽ ഉണ്ടായിട്ടുണ്ട്, നമ്മുടെ സംസ്കാരത്തിന്റെ ആ ഒരു സംസ്കാരധാരയുടെ ഭാഗമായിട്ട്. ആ ഗ്രന്ഥങ്ങളിലെല്ലാം അതിൻ്റെ അകത്ത് തള്ള ഈ ആധുനിക കാലത്ത് തള്ളേണ്ടതും കൊള്ളേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ശാശ്വതമായ സ- സ- സന്ദേശങ്ങളുണ്ട്, മ- മൂല്യങ്ങളുണ്ട്. എന്നാൽ ഈ രാ- ഈ കാലഘട്ടത്തിന് യോജിക്കാത്തതും പ- പലതും അതിൻ്റെ അകത്ത് അങ്ങനെയുണ്ട്. അത് എല്ലാ ലോകം മുഴുവനുമുണ്ട്. അതുകൊണ്ട് ഇവിടെ രാഷ്ട്രീയ സ്വയം സേവക സംഘമോ സംഘപരിവാറോ മനുസ്മൃതിയെ അങ്ങ് വെറുത്ത് കളയുന്നൊന്നുമില്ല. അതിന് അതിൻ്റെതായ ചരിത്രപരമായ പ്രാധാന്യമുണ്ട്.
ഇല്ല, ഞാൻ തെറ്റിദ്ധരിച്ച താങ്കളാണ്.
അതിൻ്റെ അകത്തുള്ള നന്മകളുണ്ടെങ്കിൽ
ഇപ്പോ എനിക്ക് കെ പി നൌഷാദിൽ പറഞ്ഞു ഓർഗനൈസർ ആവശ്യപ്പെട്ടു മനുസ്മൃതിയെ ഭരണഘടനയാക്കണം. താങ്കൾ പറഞ്ഞു പച്ചക്കള്ളമാണ്, അത് ആത്മരതിക്ക് വേണ്ടി പറയലാണ്.
ഇല്ല, മനുസ്മൃതിയെ ഭരണഘടനയാക്കണമെന്നല്ലല്ലോ പറഞ്ഞത്, അല്ലല്ലോ.
ഉണ്ട്. എന്താണ് പറയുന്നത് അതിനകത്ത്
ഇനിയും ഈ മനു- അതായത് ഒരു കാലത്ത് ഇവിടെ നിലനിന്നിരുന്ന ആ നിയമം, ഇപ്പം ചാണക്യ നീതിയുണ്ട്, ചാണക്യ നീതിയുണ്ട്.
സാർ? ഭരണഘടന രണ്ടു വർഷത്തിന് വിശാലമായ ചർച്ചയ്ക്ക് ശേഷം രാജ്യത്തൊരു ഭരണഘടന വരുന്നു.
അതിൻ്റെ അകത്ത് അങ്ങനെയുള്ള അങ്ങനെയുള്ള അത് അത് അതായത് നമ്മുടെ നമ്മുടെ സാംസ്കാരിക നിൽക്കൂ, നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് ഈ ആധുനിക പറയുന്ന കേൾക്കൂ, ആധുനിക കാലത്ത് ഉൾക്കൊള്ളേണ്ടതായ ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളണം എന്ന് പറയുന്നിടത്ത് മനുസ്മൃതിയിലെ കാര്യങ്ങളുണ്ടെങ്കിൽ, നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അഡോപ്റ്റ് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ അകത്ത് യാതൊരു കുഴപ്പവുമില്ല.
രാജ്യം ഒന്നാകെ ആഘോഷിക്കുമ്പോൾ രണ്ട് ദിവസത്തിനപ്പുറം മനുസ്മൃതിയുടെ കാര്യം പൊക്കിപ്പറഞ്ഞ് എന്തിനാണപ്പോ? പോട്ടെ, പഴയ കാര്യമാണ്.
പിന്നെ
മനുസ്മൃതിയിൽ ഉൾക്കൊള്ളിക്കാൻ കൊള്ളാ കഴിയാവുന്ന ഒരു ഭാഗം അങ്ങ് പറയാമോ ശ്രീ ഷാബു പ്രസാദ്?
അല്ല, എനിക്ക് ഞാനതിനെപ്പറ്റി ഞാനതിന്റെ ഒരു പണ്ഡിതനൊന്നുമല്ല. നൗഷാദ് അലി മനുസ്മൃതിയൊക്കെ അര അരച്ചു കലക്കി കുടിച്ച മഹാപണ്ഡിതനായിരിക്കാം. പക്ഷെ ഞാൻ അങ്ങനെ എനിക്കങ്ങനെ അങ്ങനത്തെ പാണ്ഡിത്യമൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഉണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ നൗഷാദ് അലിയെ പോലെയോ ഹാഷ്മിയെ പോലെയോ ഒക്കെ നൗഷാദ് അലിയെ നൗഷാദ് നൗഷാദ് സോറി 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 ഹാഷ്മിയെ പോലെയോ നൗഷാദ് അലിയെ പോലെയോ ധന്യാരാമനെ പോലെയോ ഒന്നും ഞാൻ സംസ്കൃത പണ്ഡിതനൊന്നുമല്ല.
അല്ല, അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ താങ്കൾ അറിയാമെങ്കിൽ പറയാം. എന്റെ അറിവിൽ എനിക്ക് അറിഞ്ഞിടത്തോളം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയിൽ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഒന്നും അതിലില്ല. ഷാബു
അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം അരച്ചു കലക്കി കുടിച്ചിട്ടൊന്നും അല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്.
വായിക്കുന്നത് നല്ലതാണ്, നമുക്കറിയാലോ എത്രത്തോളം റിഗ്രസീവ് ആയിരുന്നെന്ന് അറിയാലോ ഷാബു.
അവിടെ ഇനി അവിടെ ആ ആ ഇനിയും ഇനിയും നൗഷാദ് അലി പറഞ്ഞേ, അതായത് ഇവിടെ നമുക്ക് ജഡ്ജിമാർ എത്ര ദളിത് ജഡ്ജിമാരുണ്ട്, എത്ര ദളിത് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഒന്ന് കണക്കെടുക്കണം. മിസ്റ്റർ നൗഷാദ് അലി, രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദി അധികാരത്തിൽ ഇവിടെ വന്നത്. ഈ കണ്ട പത്തറുപത് കൊല്ലം ഈ രാജ്യം ഭരിച്ചവർ നിങ്ങളാണ്. ഇതിന്റെ ഇടയ്ക്കുള്ള ഒരു ആറു വർഷം ഒഴിച്ച് ഇവിടെ Dhanya Raman ഇവിടെ നിന്ന് വിലപിച്ചല്ലോ, ശബരിമലയിൽ എന്തുകൊണ്ട് ദളിത് അല്ലെങ്കിൽ പിന്നെ അബ്രാഹ്മണ പൂജാരിമാരെ നിയമിക്കുന്നില്ല? കേരളത്തിലെ ആർ എസ് എസ് ആണോ അതിന്റെ ഉത്തരവാദിത്വം? കേരളത്തിലെ ബി ജെ പി ആണോ അതിന്റെ ഉത്തരവാദിത്വം? സംഘപരിവാറാണോ?
അയ്യോ, ആ പിന്നെ തേങ്ങ എറിയും, തേങ്ങ തേങ്ങ
ശബരിമല ക്ഷേത്രം ഭരിക്കുന്നത് കേരള സർക്കാരാണ്. ശബരിമല ഭരിക്കുന്നത് കേരള സർക്കാരാണ്.
ധന്യ ധന്യ മറുപടി. ശരി, ധന്യ മറുപടി.
ഇവിടെ ഓരോ വർഷവും ഓരോ വർഷവും നിക്കേ ഓരോ വർഷവും മേൽശാന്തിമാരെ
ആ
ഇവര് നോക്കിയേ, ഒരു ഒരു ഇവര് B J P R S എസ്കാരെടുത്ത അബ്ര
അപേക്ഷ ക്ഷണിക്കുമ്പോൾ ബ്രാഹ്മണർ മാത്രം മതി എന്ന് പറഞ്ഞ് സർക്കുലർ ഇറക്കുന്നത് കേരള ദേവസ്വം ബോർഡാണ്, ട്രാവൻകൂർ ദേവസ്വം
ആ
നിങ്ങൾ എത്ര പട്ടികജാതിക്കാരെ
ബോർഡാണ്. ആ ദേവസ്വം ബോർഡ് കേരള ഗവൺമെന്റിന്റെ ബോഡിയാണ്. ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ധൈര്യമുണ്ടോ ദേവസ്വം ബോർഡിന്റെ ഓഫീസിന്റെ മുമ്പിൽ നിങ്ങൾക്കൊരു ഒരു ഒരു
ആ മറുപടി മറുപടി ധന്യയുടെ മറുപടി.
ദേവസ്വം ബോർഡിന്റെ ധൈര്യമല്ല
പ്രകടനം നടത്താൻ?
ഈ ചോദ്യം ചോദിക്കാൻ.
ധന്യയുടെ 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 മറുപടി.
ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിന് ധൈര്യമല്ല, ദേവസ്വം ബോർഡിന് ധൈര്യമുണ്ട്.
ആ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
പക്ഷേ ആ അബ്രാഹ്മണനായിട്ടുള്ള ആളെ ബി ജെ പി ആളും ആർ എസ് എസ്സുകാരും കൊല്ലും.
നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ബി ജെ പിയും ആർ എസ് എസും ആ അബ്രാഹ്മണനെ കൊല്ലുമെന്ന് നൂറിൽ നൂറ്റി പത്ത് കൊല്ലും,
ആര് പറഞ്ഞു കൊല്ലുമെന്ന്? ഈ കേരളത്തിൽ കൊല്ലുമോ? ഹാഷ്മി, ഹാഷ്മി, ഈ കേരളത്തിൽ നടക്കുമോ?
ആ കേരളത്തിൽ നടക്കില്ല, കേരളത്തിൽ നടക്കില്ല, ഇല്ലല്ല, കേരളത്തിൽ നടക്കില്ല, കേരളത്തിൽ നടക്കില്ല,
കൊല്ലും. നിങ്ങൾ ശീലമുള്ളവരാണ്.
എന്നാൽ എന്നാൽ
കേരളത്തിൽ തന്നെ
കേരളത്തിൽ നടക്കില്ല,
എന്തുകൊണ്ട് എന്നാൽ എന്തുകൊണ്ട്
കേരളത്തിൽ തന്നെ അങ്ങനെ ഒരു വിപ്ലവം ഉണ്ടായാൽ
ഇല്ല, കേരളത്തിൽ നടക്കില്ല,
എന്തുകൊണ്ട് നിങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നില്ല?
B J P B J P R S എസും തന്നെ
കേരളത്തിൽ നടക്കുമെന്നാണ് ചോദിക്കുന്നത് ഷാബു.
നൗഷാദ് അലി ഇവിടെ ഇരിക്കുന്നു,
കൊന്നു കൊല വിളിക്കും.
അത് കേരളത്തിൽ നടക്കുമെന്ന്,
അത് ഉറപ്പുണ്ട്,
നൗഷാദ് അലി ഇവിടെ ഇരിക്കുന്നു,
കേരളത്തിൽ നടക്കില്ല, ഉറപ്പാത്.
അത് ഉറപ്പുണ്ട്,
ആ ആ
നൗഷാദ് അലി
അത് ഉറപ്പുണ്ട്,
തന്നെ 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 ധന്യ ധന്യ
നൗഷാദ് അലി ഇവിടെ ഇരിക്കുന്നു.
അത് ഉറപ്പുണ്ട്. ബി ജെ പിയും
ശരി.
ഈ കഴിഞ്ഞ അമ്പത്തേഴ് മുതൽ ഇക്കണ്ട കാലം മുതൽ കേരളം ഭരിച്ചതിൽ പകുതി
ആർ എസ് എസ്സുകാരും അബ്രാഹ്മണനെ കൊല്ലും, ആ കുടുംബത്തെ വെച്ചേക്കില്ല.
അല്ല, അയ്യോ, അല്ല, അല്ല, ഷാബു ധന്യ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
കാലം ഭരിച്ചത് യു ഡി എഫ് ആണ്. യു ഡി എഫ് ആണ് ഭരിച്ചത്.
ഞാൻ ഷാബു ചേട്ടനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഷാ അതാ അതാ
അത് അത് നിക്ക് നിക്ക് തന്നെയാ
ഷാബു ചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ഒറ്റ ആ ആ ആ
ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. ഈ കാലഘട്ടം ഭരിച്ചത് നൗഷാദ് അലിയുടെ സർക്കാരാണ്, യു ഡി എഫ് ആണ് ഭരിച്ചത്. എന്തുകൊണ്ട് ശബരിമലയിൽ കേരളത്തിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രത്തിൽ അബ്രാഹ്മണ പൂജാരിമാരെ നിയമിക്കാൻ നിങ്ങൾ നിയമം കൊണ്ടുവന്നില്ല?
ശരി, ചോദിക്കാം ചോദിക്കാം ധന്യ.
എന്തുകൊണ്ട് ചെയ്തില്ല?
ശരി, ധന്യ ധന്യ ധന്യ.
ഞാൻ പറയാം മറുപടി, ഞാൻ പറയാം ധന്യ മറുപടി, ഞാൻ പറയാം മറുപടി.
അല്ല ഷാബു ചേട്ടാ, എന്റെ ഒരു ചോദ്യമാണ്. പട്ടികജാതിക്കൊപ്പം ഊണ് കഴിച്ചു എന്ന് സുരേന്ദ്രന്റെ പോസ്റ്ററിൽ എഴുതിയത് അതിന് ചേട്ടൻ ന്യായീകരിക്കുന്നുണ്ടോ? അതിന് ചേട്ടൻ അംഗീകരിക്കുന്നുണ്ടോ?
ഏത് ഏത്
ആ, ഈ രണ്ട് ചോദ്യത്തിന് ഉത്തരം വേണം.
അല്ല, പട്ടിക
പട്ടി
എങ്ങനെയാണ്
എസ് ScSt നേതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ചു ഊണ് എന്ന് പറയുന്നത് പോസ്റ്ററിൽ അടിച്ച് വിതരണം ചെയ്തതിനെ ന്യായീകരിക്കുന്നുണ്ടോ ചോദ്യം.
പട്ടികജാതിക്കാരുടെ കൂടെ ഊണ് കഴിക്കുന്നത് ആ
അത്
ഇല്ല.
ആ ചേട്ടൻ എന്നെ ന്യായീകരിക്കുന്നുണ്ടോ?
അത് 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 സ്ട്രാറ്റജിക് മിസ്റ്റേക്ക് തന്നെയാണ് എന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെ എഴുതാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.